മോഹൻലാൽ ആരാധകർക്കെല്ലാം സന്തോഷിക്കാനുള്ള സമയമായി. സ്ക്രിപ്റ്റ് പൂർത്തിയായിരിക്കുകയാണ്. ദൃശ്യം ത്രീയുടെ ചിത്രീകരണം ഒക്ടോബറിൽ. മലയാളികൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ദൃശ്യം സിനിമയുടെ മൂന്നാം ഭാഗം ഒക്ടോബറിൽ ചിത്രീകരണം തുടങ്ങുമെന്നറിയിച്ച് സംവിധായകൻ ജിത്തു ജോസഫും ആശീർവാദ് സിനിമാസും. ദൃശ്യം ആദ്യ ഭാഗത്തിലെ ഏറെ ശ്രദ്ധേയമായ ജോർജ് കുട്ടിയുടെ കണ്ണിന്റെ ക്ലോസപ്പ് ഷോട്ടിൽ തുടങ്ങുന്ന റീലിനൊപ്പമാണ് ആശീർവാദ് സിനിമാസ് ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. ദൃശ്യം ത്രീ ഉടൻ വരുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് റീൽ അവസാനിക്കുന്നത്. ജിത്തു ജോസഫ്, മോഹൻലാൽ, ആന്റണി പെരുമ്പാവൂർ എന്നിവർ പരസ്പരം കൈകൊടുത്തും ആലിംഗനം ചെയ്തും സന്തോഷം പങ്കിടുന്നതിന്റെ ദൃശ്യങ്ങളും വീഡിയോയിൽ കാണാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ ക്യാമറ ജോർജ് കുട്ടിക്കു നേരെ തിരിയും. ഭൂതകാലം ഒരിക്കലും നിശബ്ദമായിരിക്കില്ല എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ പങ്കുവച്ചത്. ലൈറ്റ്സ് ക്യാമറ ഒക്ടോബർ എന്നും വീഡിയോയിലുണ്ട്. മലയാളം പതിപ്പിനൊപ്പം അജയ് ദേവഗൺ നായകനാകുന്ന ഹിന്ദി പതിപ്പിന്റെ ചിത്രീകരണം സമാന്തരമായി നടക്കുമെന്നാണ് സൂചന. എന്നാൽ ഇതിൽ ഏത് ചിത്രമാകും ആദ്യം പ്രദർശനത്തിന് എത്തുക എന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല.